ത്ത് ദുബൈലുള്ള സുഹൃത്തു ഒരു സംഭവം പറഞ്ഞു ഇപ്പൊ അടുത്ത് അദ്ദേഹം പേര് പറയരുത് നാടും പറയരുത് എന്നോട് പ്രത്യേകം അറിയിച്ചൊരു വിഷയം പക്ഷെ ഒരു അത്ഭുതം തോന്നുകയാണ് ചെറുപ്പക്കാരൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വിശക്കിനുണ്ട് ഒരു ദൃഹം തരുവഞ്ചു ദൃഹം എടുത്ത് കഴിഞ്ഞു ഇപ്പൊ അടുത്ത സംഭവിച്ചത് ഒരു ഒരു മാസത്തിനകം അഞ്ച് ദൃഹം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു ഏയ് ഇത് കൂടുതലാണ് എനിക്ക് ഒരു ദൃഹം ഒരു കോയിൻ മതി അഞ്ചു വേണ്ട ഒരു കോയിൻ മതി നല്ല പ്രായമുള്ള ഒരു പാകിസ്ഥാനി ആളാന്ന് പറ കണ്ടപ്പങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു നല്ല ഒരു പൈജാമിയും ചുപ്പിക്കെട്ട് താടിയും തലപ്പാവും ഒക്കെ ഉള്ളു ഒരു കണ്ടപ്പൊരു മഹാപണ്ഡിതനാന്ന് വിചാരിച്ചു പടച്ചവനെ ഒരു ദൃഹം ചോദിച്ചപ്പോ അഞ്ചു കൊടുത്തു കൂടുതലൊന്നല്ലല്ലോ അഞ്ച് തിരിച്ചു തന്നിട്ട് പറഞ്ഞു ഏ എനിക്ക് ഒന്ന് മതി മതി അങ്ങനെ ഒന്ന് വാങ്ങിച്ചു വല്ലാത്ത മനുഷ്യനെ അയാൾ കൊറേ ദോരക്കാനും തുടങ്ങി എന്നിട്ട് ഇങ്ങനെ അടുത്തിരുന്നിട്ട് ചോദിച്ചു മോനെ എന്റെ കണ്ണില് വല്ലാത്ത വിഷമുണ്ടല്ലോ അപ്പൊ വീട് പണിന്റെ വിഷമത്തിലത് വലിയ വിഷമണ്ടല്ലോ മോനെ മുഖത്ത് നോക്കുമ്പോ എന്തോ പ്രയാസുണ്ടല്ലോ പ്രയാസണ്ട് മോന്റെ പ്രയാസമൊക്കെ പറഞ്ഞോ മുമ്പൊക്കെ പറഞ്ഞയച്ചതാണ് നീ എന്ത് ചോദിച്ചോ പരിഹാരം ഉണ്ടാവുന്നതാണ് എങ്ങനെ തോന്നിയ റബ്ബ ദിവസം അങ്ങനെ ശരി വല്ലാത്തൊരത്ഭുതാണല്ലോ എന്നോട് പറഞ്ഞു നിന്റെ കൈ പൊട്ടിപ്പിടിക്കെ പൊട്ടിപ്പിടിക്കെ ആ ഒരു മൂന്ന്ഹിം ചെറുപ്പക്കാരതൊക്കെ ഓതി കൈയ്യം തുറന്നോക്കെന്ന് പറഞ്ഞു നോക്കുമ്പോ അതിനുള്ളിൽ ഒരു മുത്ത് പറയുന്നത് എന്റെ കൈയിൽ എന്റെ കൈയിനുള്ളിൽ അയാൾ വെച്ചതല്ല എന്റെ കൈന്റെ ഉള്ളിൽ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാ എടുത്തു വെച്ചോ എന്ന് പറഞ്ഞു വീണ്ടും ഒരു വേറെ ചെയ്തു ഒരു ചെറിയൊരു സാധനം ഒരു കല്ലെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു വണ്ടി വണ്ടിയെടുത്ത് പോവാണ് എന്നെ സ്ഥലം വരെ കൊണ്ടുവിട്ട് ദുബൈയിൽ വെച്ച് നടന്ന അവനെ കൊണ്ടുവിട്ടു തരുമോ എന്ന് കൊണ്ടുവിടാൻ വേണ്ടി ഒരു ചെറിയ കല്ല് കൊണ്ടു കല്ല് വെച്ചു അടച്ചുപിടിച്ചോ അടച്ചുപിടിച്ചു ആ പിന്നെ ചൊല്ലിക്കോ ഒരു ഫാത്തി ഹോത് ഒരു ആശി ഹോത് ആലുഹോത് മൂന്ന് തവണ ഓദിക്കോക്കോ ആയിരുന്നു എടുത്തു നോക്കുന്നു നോക്കുമ്പോ ഒരു ചെറിയ മിഠായി അത് കഴിച്ചോ എന്ന് പറഞ്ഞു കഴിച്ചു കഴിച്ചുന്റെ വലിയ വന്നു വന്നുപോട്ട് ചോദിച്ചോ ഞാൻ തരാന്നാ പറയണത് ഒരു ദൃഹമില്ലാണ്ട് മുമ്പിൽ വന്നതെന്നുള്ള വിഷയം ചെറുപ്പക്കാരൻ മറന്നുപോയി അപ്പോ എന്ന് പറഞ്ഞു മോനെ നിന്റെ സമ്പത്തിൽ വർക്കത്തില്ലേ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട് ചോദിച്ചു കുറച്ച് പതിനയ്യായിരം ദൃഹം കയ്യിലുള്ളൂ അത് എന്തോ വല്യ കഷ്ടപ്പാടില്ല പോകുന്നത് എവിടെയാ ചോദിച്ചു നിന്റെ കാശിന് വർക്കത്തില്ലാത്തതാ വിഷയം ഞാൻ അതിന് ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തരാന്ന് പറഞ്ഞു എവിടെയാ എ ടി എം പോയിട്ട് എടുക്കണം അക്കൗണ്ടില്ല എ ടി എം ഇവിടെയുള്ളത് അങ്ങോട്ട് വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു ുന്നു കൊണ്ടുപോവാൻ പോവാല്ലോ ഒരു ടെൻ തൗസൻഡ് ലിമിറ്റ് കഴിഞ്ഞു ബാക്കി കിട്ടൂല കാർഡ് ഉപയോഗിക്കണം വേറെ ബാങ്കിന്റേതാണ് ഇവിടെ ഇല്ല നമുക്ക് അങ്ങോട്ട് പോവാം അക്കൗണ്ടിലെ മുഴുവൻ പൈസയും പത്ത് പതിനയ്യായിരം ദൃഹം എടുത്തിട്ട് പറഞ്ഞു നീ ഇത് നല്ലവണ്ണം ചുരുട്ടി പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ബാൻഡിട്ട് വെക്കെന്ന് പറഞ്ഞു അങ്ങനെ ചുറ്റി ചുരുപിടിച്ചിട്ട് ഇങ്ങനെ കുഴച്ചു വെച്ചിട്ട് റബ്ബർ ബാൻഡ് ബാൻഡിട്ട് ചെറുപ്പക്കാരൻ വിചാരിച്ചു റബ്ബേ ഇങ്ങനെയൊക്കെ കറാമത്ത് കാട്ടിയ മനുഷ്യനല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കിട്ടുവായിരിക്കും എന്റെ മുമ്പിൽ അള്ളാഹു എത്തിച്ചതായിരിക്കും അവൻ വിചാരിക്കണത് സുബാൻ അല്ലാ അല്ല ഞാൻ ചായ വാങ്ങിച്ചു വെച്ച ടീ കപ്പുണ്ട് കടലാസിന്റെ കപ്പ് വണ്ടിയുടെ നമ്മുടെ ഡോറിന്റെ ഇവിടെ വെക്കുമല്ലോ അപ്പൊ ഞാൻ പറഞ്ഞ പുറത്തു പോയി നോക്ക് ഞാൻ ദ്വാരക്കെട്ടെ എന്ന് പറഞ്ഞു പുറത്തു പോയിരുന്നു അതിരിക്കാണ് ആ ഇടയ്ക്ക് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവന്റെ കയ്യിൽ ആ വണ്ടിയിലുള്ള കടലാസുകളും ടീ കപ്പിന്റെ കടലാസുകളൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയിട്ട് ഈ കാശ് റോൾ ചെയ്ത് വെച്ച പോലെ ഇയാൾ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു കാര്യമായിട്ട് താരുന്നിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പൂവാട്ടോന്നൊക്കെ പറഞ്ഞ് അവന്റെ കയ്യിൽ ഈ കെട്ടും കൊടുത്തിട്ട് ഇനിയിപ്പൊ നോക്കണ്ട നീ വീട്ടിലെത്തിട്ട് നോക്കിയാൽ മതിയോ അപ്പൊ സാധു അങ്ങനെ വിചാരിച്ചു വിചാരിച്ച പറഞ്ഞ പോലെ ചെയ്യണ്ട വല്ല കുരുത്തക്കേടും വന്നാലോ എങ്ങനെ പച്ചക്കല്ല് മിഠായിയാക്കി തിന്നാൻ പറഞ്ഞ മധുരം അറിഞ്ഞു നാവിൽ പറയാ പറയാ വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ കുടിച്ച ചായക്കടലാസിന്റെ ചായക്കോപ്പയുടെ ചായ എന്താ പറയാ അതിന്റെ ടീ കപ്പാണി കാണുന്നത് ഇന്റെ പതിനയ്യായിരം ദൃഹം അടിച്ചു മാറ്റിയിട്ട് അയാൾ പോയത് സുബാനല്ല ആ ചെറുപ്പക്കാരൻ പറയാണ് ഇത് ജനങ്ങൾ അറിയണം എന്റെ പേര് പറഞ്ഞ് എന്റെ നാട്ടുകാരനെ അറിഞ്ഞേക്കുന്നത് കൊണ്ട് നാണക്കേടല്ലേ തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് പക്ഷെ ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ടാവോ കറാമത്ത് കാട്ടിട്ട് തട്ടിപ്പ് ഇതിന് കറാമത്ത് എന്നല്ല പറയേണ്ടത് അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത് ഇതിപ്പോ മഹാ തട്ടിപ്പാണ് ഇയാൾ ചെയ്തത് കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്തുൽമിനി ദീനുഹു ഒരു മുമ്മിനായ മനുഷ്യന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ദീനാണ് മഹാനായ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കാണത് മുഅ്മിനി മുഅ്മിനായ മനുഷ്യന്റെ കറാമത്ത് അവന്റെ ദീനാണ് നമ്മൾ അത്ഭുതങ്ങളാണെന്ന് വിചാരിക്കും അത്ഭുതം കാണുമ്പോൾ നമ്മൾ അങ്ങ് വീഴാണ് പിന്നെ പോയിട്ട് ചെയ്യാണ് പിന്നെ പോയിട്ട് നമ്മൾ അങ്ങ് കിടക്കാണ് എന്താ ചോദിച്ചു കൊടുക്കുകയാണ് ഇത് ചെയ്യുന്ന ഇസ്ത രാജുകളുണ്ട് കള്ളൂടിയമാർക്ക് ഇത് ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും മഹാ മഹാതെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും പല അത്ഭുതങ്ങളും മനുഷ്യനെ കാണിക്കാൻ പറ്റും അത്ഭുതം കാണുമ്പോൾ അല്ലാന്റെ വലിയ വിചാരിക്കുവോ നമ്മള് എവിടെയല്ല വലിയവടെയല്ല വലിയറിയണമെങ്കിൽ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ നോക്കുന്നവരാണോ അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത് ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല പിന്നെ കൂടെ യാത്ര ചെയ്തു നോക്കണം ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം ദീർഘയാത്ര വേണം മൂന്നാമത്തേത് കൂടെ താമസിക്കണം അയൽ പക്കക്കാർക്ക് അറിയാൻ പറ്റൂ നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല അയൽപക്കത്തുള്ളവർക്കറിയാം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കും അറിയാം അല്ലെ പറയില്ലേ പെങ്ങൾ വീട്ടിലേക്ക് നിൽക്കാൻ വന്നു അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി വന്നു അല്ലെങ്കിൽ ഭാര്യ വന്നു പിന്നെ പ്രശ്നമായി വരാതിരിക്കുന്നു നല്ല സുഖമായിരുന്നു അവര് വന്നു പ്രശ്നമായി എന്തേ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അവിടെയാണ് പ്രശ്നക്കാരാന്നറിയാ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നമല്ലേ അവര് നല്ലവരാണ് కూడా తామసించు కూడా యాత్ర చేయదు మాషా అల్లాహ్ നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് കൂടെ യാത്ര ചെയ്യണം കൂടെ താമസിക്കണം അത് കഴിഞ്ഞ് കാശ് കൊണ്ടുള്ള ചില ട്രാൻസാക്ഷൻസ് നടത്തി നോക്കണം അല്ലാതെയൊന്നും നിങ്ങൾ ദീനളക്കണ്ട എന്ന് പഠിപ്പിച്ചത് കാശിന്റെ ഏർപ്പാടും ഒരു മനുഷ്യന്റെ ദീന് മനസ്സിലാവുവാൻ അള്ളാഹു നമുക്ക് ദീൻ മനസ്സിലാക്കാൻ നൽകട്ടെ തട്ടിപ്പുകളൊന്നും ചെന്ന് പെടാതെ അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ അള്ളാഹുന്റെ കാവലുണ്ടാകട്ടെ അള്ളാഹുന്റെ കാവലുണ്ടാകട്ടെ നമ്മൾ ആലോചിച്ചു നോക്കൂ